ഹായ് ഹലോ, ഇന്നൊരു സൂപ്പർ ടേസ്റ്റിലുള്ളൊരു സ്വീറ്റിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് 1/4 കപ്പ് തൈരാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ തന്നെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ 3/4 ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് 1 കപ്പ് ചെറു ചൂടുള്ള പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു ബാറ്ററാക്കിയിട്ട് തയ്യാറാക്കിയെടുക്കുക കേട്ടോ. ഞാൻ എക്സ്ട്രാ ഒരു 1/2 കപ്പ് പാലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അങ്ങനെ ബാറ്ററൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചിട്ട് ഇതൊരു 2-3 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. മാവൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. ഒരു 2-3 മണിക്കൂർ ആകുമ്പോഴേക്കും പൊന്തി വരും. ചൂടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ 1 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്കിത് പൊന്തി കിട്ടും കേട്ടോ. അങ്ങനെ അത് അടച്ച് മൂടിയിട്ട് വെക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 കപ്പ് പഞ്ചസാരയും 2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് 2-3 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുക. ഇവിടെ ഇതാ 1 മണിക്കൂർ ആകുമ്പോഴേക്കും മാവൊക്കെ നല്ല പോലെ നമുക്ക് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നല്ല ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോ അതല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് എല്ലാതും നമ്മളിതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ രണ്ട് സൈഡ് ഈ ഒരു കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഇത് നേരെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഷുഗർ സിറപ്പിൽ നിന്നും മാറ്റി വേറെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം നേരം ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കേണ്ടതില്ല. ഒരു 2-3 മിനിറ്റ് നേരം ആകുമ്പോഴേക്കും ഇതിൽ നല്ല പോലെ തന്നെ ഷുഗർ സിറപ്പ് പിടിച്ചോളൂ കേട്ടോ. അങ്ങനെ എല്ലാതും നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് ഷുഗർ സിറപ്പിലൊക്കെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് നട്ട്സൊക്കെ പൊടിച്ചിട്ട് ഡെക്കറേഷൻ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇത് ഈ ഒരു സ്വീറ്റ് ചൂടോട് കൂടിയിട്ട് കഴിക്കാനായിട്ടാണ് കൂടുതലും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.